രാജ്യത്തെ പ്രധാനമന്ത്രി പറയുന്ന വർത്തമാനങ്ങൾക്ക് ആത്മാർത്ഥതയില്ലെന്ന് സി ആർ മഹേഷ് എം എൽ എ കേന്ദ്ര സർക്കാർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മതന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അക്രമം നടത്തുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ചതിൽ പ്രതിഷേധിച്ചും ആൾക്കൂട്ട വിചാരണക്കെതിരെയും ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ തെരുവ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ തെരുവ് സംഘടിപ്പിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്ന വർത്തമാനങ്ങൾക്ക് ആത്മാർത്ഥതയില്ല കേന്ദ്ര സർക്കാർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മതന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അക്രമം വിഘടനവാദികൾ നിയമം കയ്യിലെടുക്കുന്നത് ആഭ്യന്തരമന്ത്രിയുടെ അറിവോടെയാണെന്നും സിആർ മഹേഷ് എംഎൽഎ കുറ്റപ്പെടുത്തി ഒന്നും അനുഭവിക്കാതെ ഏറ്റവും ശ്രേഷ്ഠമായ മനുഷ്യന്റെ ജന്മം തിരുവക്രം അണിഞ്ഞുകൊണ്ട് വീണ്ടും ഒരിക്കൽ പോലും കുടുംബജീവിതത്തിലേക്ക് തിരികെ വരാതെ ചിന്തിക്കാതെ ദൈവത്തിന്റെ മണവാട്ടികളായി ദൈവത്തിന്റെ ദാർട്ടിമാരായി ദൈവത്തിൻ്റെ ഒരു ജന്മം ഏറ്റവും പവിത്രമായ സുന്ദരമായ മനോഹരമായ മനുഷ്യജന്മം മാറ്റിവെച്ചിട്ടുള്ള

പറ്റാത്ത ഒരു സാഹചര്യം മുന്നോട്ട് അത് ഗവൺമെന്റ് തന്നെ കഴിഞ്ഞ കഴിഞ്ഞ വർഷക്കാലമായി ഇന്ത്യയിലെ ജനങ്ങളുടെ എം എസ് ഷൌകത്ത് ഓച്ചിറത്താഹ കെ കെ സുനിൽകുമാർ നീലുകുളം സദാനന്ദൻ അൻസാറെ വലബാർ എസ് എം ഇക്ബാൽ കെ എസ് പുരം സുധീർ നീലുകുളം രാജു അയ്യാണിക്കൽ മജീദ് കയ്യാലത്തറ ഹരിദാസ് അബ്ദുൾ സലാം കെ എൻ പത്മനാഭപിള്ള റിയാസ് റഷീദ് അർമുഖൻ ഷീബ ബാബു മെഹർഖാൻ ചേന്തല്ലൂർ കെ മോഹനൻ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഓച്ചിറ